ഹലോ ഏട്ടോ വെളുപ്പിന് ഒരു ഫ്ലൈറ്റിന് പോയിട്ട് കാരണം പണ്ട് ഷൂട്ടിങ്ങിന് സ്ഥിരമായിട്ട് എറണാകുളത്തേക്കും ട്രിവാൻഡ്രത്തേക്കും ഓരോ ഫ്ലൈറ്റേ ഉള്ളൂ അത് രാവിലെ അഞ്ച് മണിക്കാണ് അപ്പം കൃത്യമായിട്ട് അതിൻ്റെ മമ്മുക്കേയും കാണും ഞാനും കാണും ചെന്നൈയിൽ നിന്ന് നമ്മൾക്ക് ചീത്ത പറഞ്ഞുകൊണ്ട് വരും ഞാനാണ് ആ ഫ്ലൈറ്റിൻ്റെ ടൈമിംഗ് അങ്ങനെ ആക്കിയെന്ന് പോലെ തോന്നുന്നു എനിക്ക് പക്ഷേ ഈ അടുത്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തിന് ഇപ്പുറത്തോട്ട് ഞാൻ വെളുപ്പിന് എണീറ്റ് പോവാറില്ല ബി പിയുടെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് വെളുപ്പിനെ ചാട് എണ്ണീട്ട് പണ്ടത്തെ പോലെ അങ്ങനെ പോകാൻ എനിക്ക് പറ്റാറില്ല പക്ഷെ ഇന്ന് വെളുപ്പിന് എണീറ്റാണ് ഞാൻ വന്നത് കാരണം എനിക്ക് കിട്ടിയ ക്ഷണങ്ങളിൽ അടുത്ത കാലത്ത് ഞാൻ പങ്കെടുത്ത ചടങ്ങിൽ ഏറ്റവും ഹൃദയം നിറഞ്ഞ് വന്നൊരു ചടങ്ങായിരുന്നു എത്ര നേരത്തെ വേണമെങ്കിലും വന്ന് ഇവിടെ കുത്തിയിരിക്കാൻ എനിക്കൊരു മടിയുമില്ല കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ അന്നദാതാക്കൾ പ്രൊഡക്ഷൻ ഓഫീസേഴ്സിൻ്റെ കഴിച്ചിട്ടുള്ളത് പണ്ടൊന്നും ഇല്ല മലയാളത്തിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ടാകത്തില്ല വിശന്നിരിക്കും ലാലേട്ടൻ്റെയും പ്രത്യേകം ഞാൻ ഈ സന്ദർഭത്തെ ഓർക്കുകയാണ് ലാസ് രാമൻ്റെ ഒക്കെ ഷൂട്ടിങ് ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയ്ക്ക് പല സീനുകൾ ഇമോഷണൽ ആയിട്ടുള്ള സീനുകൾ എടുക്കുമ്പോൾ ലാലേട്ട വിശന്നിട്ട് ലാലേട്ട എനിക്ക് തല തലയിറങ്ങി ഞാനിപ്പോൾ വീഴും അപ്പം അതൊക്കെ പ്രൊഡക്ഷൻ ലാലിനെ വിളിച്ചു ഒരു ക്യാരിയറിൻ്റെ ഒരു പാത്രത്തിനകത്ത് ചോറും പുളിശ്ശേരി മാങ്ങക്കറിയും എല്ലാം കൂടിയിട്ട് ഇളക്കി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാൻ പറയും എന്നിട്ട് വളരെ ശുഷ്കാന്തിയോടുകൂടി വെയിലത്ത് നിൽക്കാതെ ഒരു കുടമറിച്ചിരുന്നു ക്യാമറ സെൻസ് ഒരു കുട തരും അല്ലാതെ കസേരയും അങ്ങനെ കുടയൊന്നും ഇല്ല ഉള്ളെങ്കിൽ രണ്ട് മൂന്നെണ്ണം കാണും ഇവിടെ ആരെങ്കിലും ഇരിക്കും ആർട്ടിസ്റ്റൊക്കെ എവിടെയെങ്കിലും ഒക്കെ കല്ലിൻ്റെ മണ്ടക്കൊക്കെ കയറിയിരിക്കണം അതുകൊണ്ടും തരും അങ്ങോട്ട് ഒളിച്ച് നിന്ന് വേവേയും കഴിക്കുമായിരുന്നു ഞാൻ എപ്പോഴും ഓർക്കും ഓർക്കുമത് നാൽപ്പത് വർഷം അവർ വിളമ്പിത്തന്ന് ആഹാരം കഴിച്ചു എന്ന് പറഞ്ഞൊരു സാധാരണ കാര്യമാണ് അതുപോലെ ഇവിടുത്തെ സാരഥികളിൽ സിനിമയിലേക്ക് വരുന്ന ആദ്യത്തെ പാലം അവരാണ് വണ്ടി കയറി ഇരുന്നുടനെ ഡയറക്ടറുടെ സ്വഭാവം എന്താ ദേഷ്യമുള്ളതാണോ അല്ല പ്രൊഡ്യൂസർ എങ്ങനെ ഇതെല്ലാം ഒരുവിധം കാര്യങ്ങൾ നമുക്ക് ആ ഫീഡ്ബാക്ക് കിട്ടും അങ്ങനെ ധൈര്യമായിട്ട് ഇപ്പോൾ ലൊക്കേഷൻ ഇറങ്ങാം വേഗം റെഡി ആവുന്ന ആളാണ് ഒരു ദിവസം ഇത്രയും സീൻ എടുക്കുന്ന ആളാണോ എന്നൊക്കെ പുതിയതായിട്ട് എല്ലുമ്പോൾ അറിയത്തില്ല അന്നത്തെ ഡയറക്ടർ അധ്യാപകരെ പോലെയാണ് നിങ്ങൾ കണ്ടിരുന്നത് അത് തുടങ്ങി തിരിച്ച് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ടിക്കറ്റ് ഇല്ലാത്ത സ്ഥിരം യാത്ര ചെയ്തുകൊണ്ടാണ് ഇരുന്നത് അങ്ങനെ കൊണ്ടുവന്നാക്കുന്നത് വരെ അവരാണ് പിന്നെ പ്രൊഡക്ഷൻ ഓഫീസേഴ്സ് അവരും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മേക്കപ്പ് മേക്കപ്പ്മാൻ തുടങ്ങിയ ശങ്കറേട്ടനെ പോലെയുള്ള എത്രയോ എത്രയോ മേക്കപ്പ് മേക്കപ്പ്മാർ ആരെയും മറക്കാൻ പറ്റില്ല പലരെയും എൻ്റെ ഗുരു സ്ഥാനത്ത് തന്നെ സങ്കല്പിക്കുകയും പല മേക്കപ്പന്മാരെയും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം ഞാൻ ഇപ്പോഴും എന്തായാലും ഇങ്ങനെ ഒരു ഒരു സംഗമത്തിൽ എന്നെ ഓർമ്മിച്ച് വിളിച്ച് അതിന് ബഹുമാനപ്പെട്ട ബി ഉണ്ണികൃഷ്ണനോട് ഞാൻ എന്റെ നന്ദി പറയുകയാണ് കാരണം വരേണ്ടത് ഇവിടെയാണ് ഞാനെന്നും അവരുടെയൊക്കെ ഇടയ്ക്ക് എന്നായിരുന്നു കൂടുതൽ പറയേണ്ട കാര്യമില്ല അവർക്കൊക്കെ ഇപ്പോഴും അറിയാം അപ്പോ ഇവിടെ ഒന്ന് വരണം എന്ന് അറ്റൻഡ് ചെയ്യണമെന്നുള്ള മനസ്സിലെ വലിയൊരാഗ്രഹം അത് സാധിച്ചു എൻ്റെ എല്ലാവിധ ഭാവുകൾ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു ഒരിക്കൽ പോലും എൻ്റെ അടുത്ത് ഒരു ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞു എപ്പോഴും ആവശ്യപ്പെട്ടിട്ടേ ഇല്ല ഉണ്ണികൃഷ്ണൻ ചോദിച്ചിരുന്നെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ ഒരു സംഗതിയെ തന്നാലായ ഒരു ചുള്ളിക്കമ്പകല് ഞാൻ തന്നേനെ നല്ല കേട്ടോ തരുമായിരുന്നു പറയുകയാണ് ഇനിയും അതുണ്ടാവും തീർച്ചയായിട്ടും ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളുമൊക്കെ ഞാൻ പോകാതായിട്ട് കുറേ കാലമായി അത്തരം ചടങ്ങിൽ പലരും പ്രതിഫലം കൈപ്പറ്റി കൊണ്ടാണ് ചെയ്യുന്നത് ഞാൻ പണ്ടൊന്നും അങ്ങനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു പക്ഷേ ഇനി അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ ഫെഫ്കയിലെ തൊഴിലാൾക്ക് വേണ്ടി അത് ഞാൻ നിരസിക്കില്ല അതിൽ നിന്ന് കിട്ടുന്ന വേദന എന്തായാലും അത് ഞാൻ ഇവിടെ എത്തിക്കും തീർച്ചയായിട്ടും എൻ്റെ ഉറപ്പ് പറയുന്നു ഈ ആരോഗ്യ പദ്ധതിക്ക് വേണ്ടിയുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളാണ്